I P L Indian Premier League ചരിത്രത്തിലെ ഏറ്റവും മനോഹരമായ ഒരു മൊമെന്റ്സ് ആയിരുന്നു ഇന്നലത്തേത്. പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, എ ലിറ്റിൽ സ്വീറ്റ് റിവഞ്ച്, ഒരു ചെറിയ മധുര പ്രതികാരത്തിന്റെ ഒരു മൊമെന്റ്സ് ഇന്നലെ ആ സ്റ്റേഡിയത്തിൽ കണ്ടു. എന്താണെന്നല്ലേ, കെ എൽ രാഹുൽ എന്ന് പറഞ്ഞ വ്യക്തി, കളിക്കാരൻ, ആസ് എ പ്ലെയർ കഴിഞ്ഞ വർഷം ലക്നൌ ടീമിന്റെ ക്യാപ്റ്റനായിരുന്നു. അതേ ടീമിന്റെ ഉടമ സഞ്ജീവ് ഗോയൻക എന്നുള്ള വ്യക്തി കളി തോറ്റതിന് ക്യാമറയുടെ മുമ്പിൽ വെച്ച് കെ എൽ രാഹുലിനെ ശകാരിക്കുന്ന വീഡിയോ അല്ലെങ്കിൽ ഷൗട്ട് ചെയ്യുന്ന വീഡിയോ എല്ലാവരും കണ്ട് അത് വൈറലായി. ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയുടെ അപമാനം, അതാണ് ഏറ്റവും വലുത് അല്ലെ? ആ ഒരു വീഡിയോ വൈറലായി. എന്നാൽ ഇന്നലത്തെ കളി ഡൽഹി ക്യാപിറ്റൽസിന് വേണ്ടി ഇറങ്ങി കളി ജയിപ്പിച്ചു. ആർക്കെതിരെ? ലക്നൗ എന്ന് പറഞ്ഞ ടീമിനെതിരെ കളി ജയിപ്പിച്ചു. ആ സ്റ്റേഡിയത്തിൽ അതേ ഓണർ ഉണ്ടായിരുന്നു, ലക്നൌവിന്റെ സഞ്ജീവ് ഗോയൻക എന്ന് പറഞ്ഞ വ്യക്തി ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്നു. എന്റെ മക്കളെ, മാസ് എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് മാസ്, മരണ മാസ്. പറയാൻ വേറെ ഒന്നും കൊണ്ടല്ല, കഴിഞ്ഞ വർഷം ആളുകൾക്കിടയിൽ ഷൗട്ട് ചെയ്ത അതേ വ്യക്തി തന്നെ ഇന്ന് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കാൻ വേണ്ടി പുറകെ പോകുന്ന കാഴ്ചയാണ്. ആ ഒരു വീഡിയോ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു, കണ്ടു നോക്കൂ. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പാടാൻ തോന്നിയ പാട്ട് എന്ന് പറയുന്നത് ഉമ്പാ വാ വാവൽ വാവൽ, ആ ഒരു പാട്ടില്ലേ? ആ പാട്ടിന് കറക്റ്റ് ആയിരിക്കും അല്ലേ? നമ്മൾ ആരെയും പുച്ഛിക്കാൻ പാടില്ല, അത് ആരെയും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല. എല്ലാവർക്കും ഓരോ സ്കില്ലോ അല്ലെങ്കിൽ ടാലന്റോ ദൈവം ഇതിൽ പടച്ച റബ്ബ് കൊടുത്തിട്ടുണ്ട്. അത് എപ്പോഴും തെളിയിക്കണമെന്നില്ല. അപ്പൊ ആരെയും നമ്മൾ പുച്ഛിക്കാൻ പാടില്ല. അതാണ് ഇവിടുന്ന് പഠിക്കേണ്ട പാഠം. അത് എത്ര വലിയവനാണെങ്കിൽ പോലും അതല്ലേ വേണ്ടത്? Yes, absolutely. Okay okay bye and take care.